എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് uzhunnuvada തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി ഒന്ന് കുതിരാൻ വെക്കാം. നന്നായിട്ടിത് കുതിർന്ന് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു നാല് മണിക്കൂർ വെള്ളം ഒഴിച്ച് വെച്ച് വെക്കാം. കണ്ടില്ലേ, ഇവിടെ നന്നായിട്ട് ഉഴുന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു അരിപ്പ ഉപയോഗിച്ച് വെള്ളത്തിനകത്തുനിന്ന് ഇത് ഊറ്റിയെടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം ആവശ്യമാണെങ്കിൽ ഒന്നോ നാലോ അഞ്ചോ സ്പൂണ് വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഒരുപാട് വെള്ളമായി പോകരുത്. അതിനുശേഷം നമുക്കിവിടെ ആവശ്യത്തിനുള്ള ഇഞ്ചിയും പച്ചമുളകും നമുക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്ക് മാവിൻ്റെ അനുസരിച്ച് എരിവിൻ്റെ അനുസരിച്ചും നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഒരു നാല് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ എടുക്കാം. ഞാനിവിടെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നില്ല. ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുരുമുളകും പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ എല്ലായിടത്തും പിടിക്കുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇവിടെ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കൈ നല്ലപോലെ വെള്ളത്തിൽ നനച്ച ശേഷം ഇത് ഉരുട്ടിയെടുത്ത് എണ്ണയ്ക്കകത്തിലിട്ട് uzhunnuvada നമുക്ക് റെഡിയാക്കിയെടുക്കാം. കൈ നല്ലതുപോലെ വെള്ളത്തിൽ നനച്ചതിന് ശേഷം വേണം ഇത് ഉരുട്ടാൻ, അല്ലെങ്കിൽ പിന്നെ കയ്യിലെല്ലാം ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരു വശം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇവിടെ നന്നായിട്ടിത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. കണ്ടില്ലേ, കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള uzhunnuvada നമുക്ക് ഈസിയായി വീട്ടിലുണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സപ്പോർട്ട് ചെയ്യണം.